ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം.
ഇത് ചെടി ചെടി പോയിട്ട് വന്നാട്ടോ കൂടരഞ്ഞി മുക്കം.
എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇത് കുറച്ച് നാളായിട്ടുള്ള വീഡിയോ കേട്ടോ. കുറച്ച് നാൾ മുന്നേ ഞാൻ പോയി എടുത്ത വീഡിയോ ആണ്. അപ്പം അത് ഞാൻ അപ്ലോഡിങ്ങിന് കുറച്ച് വൈകിപ്പോയി.
ഒന്നെടുത്ത് കാണിച്ചമ്മ, സൂം ചെയ്യാ അടുത്ത് വന്നാ ചെടിച്ചട്ടിയല്ല അമ്മ, ചെടി എടുത്തിട്ട് ചട്ടി
അപ്പം ചെടിയൊക്കെ മേടിച്ചുകൊണ്ട് വരുന്നതും അതിൻ്റെ റീപോട്ടിങ്ങും ഒക്കെ ആയിട്ടുള്ള സംബന്ധിച്ച് അന്ന് എടുത്ത വീഡിയോ കേട്ടോ. അന്ന് ഞാൻ കുറച്ച് പിങ്ക് രഹസ്യങ്ങളൊക്കെ മേടിച്ചിരുന്നേ.
അത് പിന്നെ ഇത്
വേറൊരു കക്ഷിയോട് മേടിച്ചാണ് അതൊക്കെ കൊണ്ടുവന്നു. പിന്നെ അന്ന് ഞാൻ പോയി വന്നപ്പോൾ കുറച്ച് മീൻ കാര്യങ്ങൾ സാധനങ്ങളൊക്കെ മേടിച്ച് ഒന്നിച്ചാട്ടോ വന്നത്.
അത്
അപ്പോൾ എല്ലാം കൊണ്ടുവന്ന് ഇങ്ങനെ ഇടും. ഞാൻ കൊണ്ടുവരുന്നത് മടുത്താട്ടോ വരുന്നത്. ഓട്ടോറിക്ഷ നമ്മുടെ അടുത്ത് വരെയും വരുമെങ്കിലും സാധനങ്ങളെല്ലാം കയ്യിൽ തൂക്കി പിടിച്ച് വലിച്ച് കൊണ്ടുവരണ്ടേ. അപ്പം ഞാൻ കുറച്ച് കുറച്ച് സാധനങ്ങളെ മേടിക്കുള്ളെങ്കിലും എല്ലാം നമ്മുടെ വീട്ടിലെത്തുമ്പോഴത്തേക്കും നല്ല മടുപ്പ് ക്ഷീണം കേട്ടോ. എല്ലാത്തിനും ഓടാൻ നമ്മൾ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ എല്ലാം ലേശ് ലേശ് വേണം താനും. ഫ്രൂട്ട്സ് വേണം, വെജിറ്റബിൾ വേണം, അരി വേണം, പാല് വേണം, എല്ലാം നമ്മുടെ വീട്ടിലേക്ക് അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ വേണം താനുമല്ലോ. ഒന്ന് ഇല്ലെങ്കിൽ അറിയാം നമുക്കപ്പം നമ്മുടെ വീട്ടിൽ അതിൻ്റെ കുറവില്ലേ. അപ്പം എല്ലാറ്റും കൂട്ടിമുട്ടിക്കുക എന്നൊക്കെ പറയുമ്പം ആ വീട്ടിലെ എല്ലാ സാധനങ്ങളും ഇല്ലെങ്കിൽ എന്തിൻ്റെങ്കിലും ഒന്ന് കുറവുണ്ടായിപ്പോയെങ്കിൽ ആ വീട്ടമ്മമാരുടെ ഒരു വിഷമം എല്ലാം നേരിട്ട് നല്ലോണം അറിഞ്ഞോളാട്ടോ ഞാൻ. എനിക്കറിയാം സാധനങ്ങളൊന്നും ഇല്ലെങ്കിൽ എനിക്ക് പിന്നെ കറി വയ്ക്കുമ്പോൾ എന്തെങ്കിലും ഇല്ലെങ്കിൽ എനിക്ക് ഭയങ്കര വിഷമമാണ്. ഉപ്പിത്തൊട്ട് കർപ്പൂരം വരെ എനിക്ക് വേണം താനും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ഇടുന്നതിൽ ഇഞ്ചി ഇല്ലെങ്കിലോ, അല്ലെങ്കിൽ പച്ചമുളകില്ലെങ്കിലോ, ഉള്ളി ഇല്ലെങ്കിലോ, അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി ഇല്ലെങ്കിലോ ഒക്കെ നമുക്ക് പ്രശ്നങ്ങൾ തന്നെയാണ് അല്ലേ ഓരോ വീട്ടമ്മമാരെ സംബന്ധിച്ചും. അപ്പോൾ നമുക്ക് എല്ലാം വേണം താനും. എല്ലാം വേണമെങ്കിൽ എന്ത് ചെയ്യണം, നമ്മൾ മാർക്കറ്റിൽ പോകണം. അപ്പം മാർക്കറ്റിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എവിടെയെങ്കിലും എന്തെങ്കിലും മറന്നോ, എൻ്റെ ഒരു സ്വഭാവപ്രകാരം ഞാൻ പല സാധനങ്ങളും മറക്കും കേട്ടോ. അങ്ങനെ എല്ലാം തൂക്കി പിടിച്ച് മേടിച്ച് എല്ലാം ഉണ്ടെന്ന് വിചാരിക്കുന്നു, പോന്നു.
പാച്ചൂരി വയ്ക്കട്ടെ, എന്നിട്ട് സാധനങ്ങളൊക്കെ അഴിച്ചു വയ്ക്കാം. മടുത്ത് പോയിട്ട് വന്നിട്ട് ലൈറ്റ്
നീ വാച്ചൊക്കെ അഴിച്ച് വെച്ച് വന്നു കഴിഞ്ഞാലും പോയി കഴിഞ്ഞ് കഴിഞ്ഞാലും നമുക്കിതൊക്കെ തന്നെയാണ് ജോലി.
ഇനി ഓരോന്ന് എടുത്ത് വെക്കാം കേട്ടോ സാധനങ്ങൾ. അതിന് ചെള്ളുണ്ടോ?
അഴിച്ചു വെക്കുക, എന്നിട്ട് തന്നെ അന്നേരം തന്നെ അടുത്ത ജോലിയിലേക്ക്.
മേടിച്ചോണ്ട് വരുന്ന പുതിയ അരിക്ക്
ചിലപ്പോൾ ഞാൻ ഇട്ട ഡ്രസ്സാലേ ആയിരിക്കും കേട്ടോ ജോലികൾ ചെയ്യുന്നത്.
ഇതിൽ നിന്നാണോ ചെള്ള് വരുന്നത്?
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ എല്ലാ സാധനങ്ങളും ഒന്ന് എടുത്ത് വെക്കണം.
ഇപ്പല്ലേ അരിയില്ലേ മോളിൽ.
എടുത്ത് വെച്ചിട്ട് മീനും കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, അപ്പം മീനും ഒന്ന് വെട്ടണം. പിന്നെ അരി ഞാനിങ്ങനെ ഒരു ഡപ്പയിലേക്ക് ഇട്ട് വെക്കും കേട്ടോ. അപ്പോൾ 5 കിലോ അരിയേ ഞാൻ മേടിച്ചിട്ടുള്ളൂ. ഇത് തന്നെ എനിക്ക് ഒരുപാടാട്ടോ തൂക്കി പിടിക്കാനൊക്കെ മേടിച്ചുകൊണ്ട് വരാനൊക്കെ. അപ്പം ഇത് നമുക്ക് കുറേ ദിവസത്തേക്കുണ്ട് താനും കേട്ടോ. നമ്മൾ നാഴിയരി അല്ലെ നാഴിയുരി അരിയൊക്കെയോ നമുക്കൊരു ദിവസം ചിലവാകുന്നുള്ളൂ. ഇവിടെ ഡയറ്റ് പ്രകാരം ഫുഡ് കഴിക്കുന്നുണ്ട്. ഇവിടെ അരി വളരെ കുറച്ച് മതി. ചോറാരും അങ്ങനെ കഴിക്കത്തന്നെ ഇല്ല കേട്ടോ. കൂടുതലും ഇപ്പോൾ ചപ്പാത്തി, മുട്ട അങ്ങനെയൊക്കെ കാര്യത്തിലാട്ടോ നമ്മൾ കൂടുതൽ പിന്നെ മീൻ, പച്ചമീൻ ഒക്കെ കേട്ടോ. അപ്പം ഞാൻ ഈ വിമ്മിൻ്റെ 2 പാക്കറ്റാട്ടോ മേടിച്ച്. ഇവിടെ ഡപ്പ ഇരിപ്പുണ്ടല്ലോ, അപ്പം വെറുതെ ആ ഡപ്പയുടെ പൈസ കൊടുക്കുകയും ചെയ്യണ്ട, പിന്നെ ഈ ഇത് നമുക്കിതിലേക്ക് പകർന്ന് വയ്ക്കാം. അപ്പം നോക്കിയപ്പം കുറച്ച് ലാഭമുണ്ട് കേട്ടോ അതിൽ. അല്ലെങ്കിൽ ഈ ഒറ്റ കുപ്പി മേടിക്കുമ്പോൾ നമുക്ക് എത്രയാണ് 52 എത്ര രൂപ വരും. ഇതാകുമ്പോൾ പിന്നെ നമുക്ക് 30 കുറച്ച് പൈസ ലാഭം കിട്ടും. അങ്ങനെ ബ്രഷൊക്കെ മേടിച്ചാട്ടോ. ബ്രഷ് പിന്നെ നമ്മളിങ്ങനെ മാറ്റി മാറ്റി കൊടുക്കണേ, നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന ബ്രഷല്ലേ. അപ്പം ഞാൻ എൻ്റെ ബ്രഷ് അതിൻ്റെ ഇടയ്ക്ക് ഞാൻ സെൻസോഡൻ്റെ നല്ലൊരു ബ്രഷ് മേടിച്ചിരുന്നു, അത് ഞാൻ മോന് കൊടുത്തു കേട്ടോ. പിന്നെ അതിന് പുറകെ ഞാൻ വേറെ ഒരെണ്ണം മേടിച്ചുകൊണ്ട് വന്നപ്പോൾ അതത്ര നല്ലതൊന്നും അല്ല, എന്നാലും ഏതോ ഒരു കമ്പനിയുടെ കേട്ടോ. പിന്നെ കടല, ചെറുപയർ, പരിപ്പ് അങ്ങനെയൊക്കെ കുറച്ച് പാക്കറ്റുകൾ. പിന്നെ ഈ ലിബർട്ടി ആട്ടയാട്ടോ ഇപ്രാവശ്യം മേടിച്ചത്. അപ്പം നല്ല ആട്ട നമുക്ക് ചപ്പാത്തി ചൂടാം. അങ്ങനെ പഞ്ചസാരയൊക്കെ ഇതാ എടുത്ത് ഇടുന്നുണ്ട്. പഞ്ചസാരയ്ക്ക് പിന്നെ അധികം ചിലവില്ല കേട്ടോ ഇവിടെ. ഇവിടെ പിന്നെ വല്ല ലൈമ് ജ്യൂസൊക്കെ അടിച്ചാലേ ഉള്ളൂ, അല്ലാതെ ചായക്കൊന്നും നമ്മളധികം ഷുഗർ എടുക്കുന്നില്ല കേട്ടോ. പിന്നെ ഇന്ന് വേണ്ട കിട്ടുന്നതൊക്കെ ചെറിയ ചെറിയ അലക്കുലുത്തുകളൊക്കെ ഉണ്ട് കേട്ടോ. എന്ന് ബൂസ്റ്റിൻ്റെയോ പിന്നെ എനിക്കിടയ്ക്ക് ചായ കുടിക്കാൻ തോന്നും. അപ്പോൾ ഈ ഇതില്ലേ ബ്രൂവിൻ്റെയോ അതൊക്കെ ചായയല്ല കോഫി. അപ്പം മൂഡ് അനുസരിച്ച് അങ്ങനെ ഓരോന്നൊക്കെ മേടിച്ചുകൊണ്ട് വന്നാ കേട്ടോ. നമുക്ക് കുടിക്കാൻ തോന്നുമ്പം ഉണ്ടെങ്കിലല്ലേ നമുക്കെടുത്ത് ഉണ്ടാക്കത്തുള്ളൂ. അപ്പം അമ്മ അതിൻ്റെ പ്രൈസൊക്കെ നോക്കി ഏകദേശം എത്രയാവും എന്നൊക്കെ ഒന്ന് ഗുണ നിലവാരം കമ്പോളം ഒക്കെ ആട്ടോ.
അതേ വില.
ഇവിടെ കമ്പോള നിലവാരമൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാം സാധനങ്ങൾ മേടിക്കുമ്പോൾ ഞാൻ ബഡ്ജറ്റ് കമ്മി ചെയ്തിടും കേട്ടോ. ബഡ്ജറ്റ് കുറയും, ബാസ്ക്കറ്റ് കൂടുതൽ കിട്ടണം എന്നാട്ടോ എൻ്റെ ആഗ്രഹം. അങ്ങനെ ഒരു ആഗ്രഹപ്രകാരമാണ് ഞാൻ സാധനം മേടിക്കുന്നത്. ഞാൻ വില വിവരപ്പട്ടിക നല്ലോണം തിരക്കിയിട്ട് സാധനങ്ങൾ എടുക്കുകയുള്ളൂ കേട്ടോ.
ഇച്ചിരി വില കുറവുണ്ട്. 80 182.
പിന്നെ സാധനങ്ങൾ എനിക്ക് നല്ല കമ്പനി, നല്ല ബ്രാൻഡഡ് സാധനങ്ങൾ കിട്ടണം.
അവർ കൊണ്ടുവന്ന ആപ്പിളിന് വിലയുള്ള ആപ്പിളാണ്. 182. അതിനകത്ത് തീർന്നല്ലോ, താഴെ
ഞാൻ മേടിക്കുന്നത് തന്നെ ഞാൻ പോകുന്നത് KT super market എന്ന് പറയുന്ന നല്ലൊരു അത്യാവശ്യം നല്ല ഒരു ഗൾഫ് ബസ് ഇതുപോലെ ഗൾഫിനോട് ഏകദേശം സാദൃശ്യമുള്ളൊരു ബസാറാണ് കേട്ടോ.
മീനൊന്നും ഇല്ല കടയില്. കുറച്ച് ബത്തലുണ്ട്, തിണ്ടയുണ്ട്, പിന്നെ മറ്റേ സിൽക്കില്ലേ, സിൽക്കല്ല മറ്റേ
അപ്പോൾ അവിടെ പോവും, ആ മാർക്കറ്റിൽ പോവും. അവിടുത്തെ ഇതിൽ നിന്നാണ് കേട്ടോ ഞാൻ മേടിക്കുന്നത്.
എന്താ അതിൻ്റെ പേര്,
അവിടെ എല്ലാം അത്യാവശ്യം കുറച്ച് കാര്യങ്ങളൊക്കെ ഉൾപ്പെട്ട ഒരു കടയാണ്.
ചെമ്പല്ലി.
അപ്പം നമുക്ക് എന്താ ഒരു സാധനം ഇല്ലെങ്കിൽ നമുക്ക് വേറൊരു കടയിലേക്ക് പോകാതെ അവിടെ തന്നെ ഉൾക്കൊള്ളുന്ന സാധനങ്ങൾ മേടിക്കുക എന്നുള്ളത് അതാണ് ഞാൻ പ്രത്യേകം ശ്രദ്ധിക്കുന്നത് കേട്ടോ.
അത് അതിന് സിൽക്കെന്നും പറയും. പിന്നെ തിണ്ട, പിന്നെ ചെറിയ ബത്തല്. അയല മത്തിയൊന്നും ഇല്ലല്ലേ? അയല കിട്ടി, അതുകൊണ്ട് അയലയുള്ള പിന്നെ മത്തിയേ ഇല്ല.
അല്ലെങ്കിൽ തന്നെ ഞാൻ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മീൻ മാർക്കറ്റിൽ പോകണം, അങ്ങനെ പലയിടത്തും പോകുന്നുണ്ട്, ആവശ്യത്തിലേറെ നടക്കുന്നുണ്ട് കേട്ടോ.
ഇത് ഞങ്ങൾക്ക് പറ്റിയ സാധനങ്ങളൊന്നും അല്ലേ കിട്ടുന്നത്.
എങ്കിലും നമ്മൾ സ്ത്രീകളൊക്കെ ആകുമ്പോൾ നമുക്കെല്ലാം ഒരു കുട കീഴെ കിട്ടണം എന്നാണല്ലോ. എല്ലാ സ്ത്രീകളെയും സംബന്ധിച്ച് അതൊക്കെ തന്നെയാണ് എന്ന് എനിക്കറിയാം കേട്ടോ. എന്നെ സംബന്ധിച്ച് അങ്ങനെയൊക്കെയാണ്. അല്ലാതെ നമ്മൾ മാർക്കറ്റിൽ ചെന്ന് പലയിടത്തേക്ക് ഓടുന്നൊരു പ്രവണത നമുക്ക് അത് അത്ര സ്വീകാര്യമല്ല എന്നുള്ളതാണ് എൻ്റെ ഒരു കൺസെപ്റ്റ്. അപ്പം ഇതാ ഉള്ളി, ചെറിയുള്ളി, സവോള എന്ന് വേണ്ട എല്ലാം ലേശം മേടിച്ചിട്ടുണ്ട്. ഇവിടെ ഞാൻ വെളുത്തുള്ളി എല്ലാത്തിലും ചിക്കനിലൊക്കെ ഇത്തിരി ഏറെ ഇടും കേട്ടോ. അപ്പം നമ്മൾ കൊളസ്ട്രോള് പിന്നെ അങ്ങനെയുള്ളതിനൊക്കെ ഈ വെളുത്തുള്ളി നല്ലതാണല്ലോ. പിന്നെ ഇതാ അയിലയാണ് മേടിച്ചത്. അയിലേക്കൊന്ന് എടുത്ത് വെച്ചു. അപ്പോൾ അമ്മ ഞാൻ ചേമ്പ് പുഴുങ്ങിയിട്ടുണ്ട്, മധുരക്കിഴങ്ങുമായിരുന്നു രാവിലെ പുഴുങ്ങിയത്. അതൊന്നെടുത്ത് രാവിലെ ശരിക്കും കഴിക്കാൻ നേരം കിട്ടിയില്ല, ഉണ്ടാക്കി വെച്ചതല്ലാതെ കഴിക്കാൻ നേരം കിട്ടിയില്ല. അപ്പോഴത്തേക്കും ബസ് പോകുമെന്ന് പറഞ്ഞുകൊണ്ട് ഓട്ടോ ഓടുന്നതുകൊണ്ട് പിന്നെ വന്നിട്ടാട്ടോ 2 കഷ്ണം കഴിച്ചിട്ട് മീൻ വെട്ടാൻ പോകണം. നല്ലോണം വിശക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇതിൽ തൈര് ചമ്മന്തി, മുളക്, കാന്താരി മുളക് തൈരിലേക്കിട്ട അതാട്ടോ നല്ല സൂപ്പറാട്ടോ. അതും ഈ മധുരക്കിഴങ്ങും കൂടി ആകുമ്പോൾ നല്ല ടേസ്റ്റാട്ടോ. ഒന്ന് കഴിച്ചു നോക്കൂ കേട്ടോ. എരിവ്, പുളി, മധുരം എല്ലാം വരുമ്പോൾ അത് നല്ലൊരു കോമ്പിനേഷനാണ്. അങ്ങനെ ഗ്രേവി തയ്യാറാക്കി വെച്ചിട്ട് ഇനി മീൻ വെട്ടാൻ പോകാം. ആകുമ്പോൾ പിന്നെ മീൻ കൊണ്ടുവന്ന് പെറുക്കിയിട്ടാൽ മതിയല്ലോ നമ്മുടെ. അപ്പം ആശ്വാസമുണ്ട്, മീൻ വെട്ടുന്ന സമയം എത്രയും എനിക്കൊരാശ്വാസവും വരും. ഓ എന്തായാലും ഗ്രേവി അവിടെ തയ്യാറായി, ഇനിയിപ്പോൾ അതൊന്നും തയ്യാറാക്കണ്ടല്ലോ, ഇനി മീൻ വെട്ടി നേരെ കൊണ്ടുപോയി ഇതിലേക്ക് ഇട്ടാൽ മതിയല്ലോ. അതൊന്ന് ആക്കി വെക്കും. എന്നിട്ട് പിന്നെ വന്നിട്ടാട്ടോ വെള്ളം ഒഴിച്ച് റെഡിയാക്കുന്നത്. പിന്നെ അതിലേക്ക് പുളിയൊന്നും നമ്മൾ ആദ്യം ഇട്ടിങ്ങനെ തിളപ്പിച്ച് വെക്കുകയില്ല, പിന്നെ വന്നിട്ട് അതൊന്ന് തിളപ്പിച്ച് വേഗം വെക്കും. പിന്നെ ഇത് അമ്മ സൈറ്റ് നോക്കുന്നതാട്ടോ, സൈറ്റ് ക്ലിയർ ആണോന്നോ കോമഡി കേട്ടോ. പിന്നെ വിചാരിക്കുമ്പോൾ എനിക്ക് സങ്കടവും അതിലുപരി എൻ്റെ ഒരു കോമഡി അതിന് പാത്രമാകുന്ന അമ്മേനെയൊക്കെ ഓർക്കുമ്പോൾ എനിക്ക് സത്യത്തിൽ വിഷമമാകുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിരിക്കുന്ന സൈറ്റ് ഞാൻ സ്റ്റിക്കിലാണല്ലോ വയ്ക്കുന്നത്, സെൽഫി സ്റ്റിക്കാണല്ലോ. അപ്പോൾ അതിന് ജോയിൻ്റ് ആണോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മുടെ സൈറ്റ് നോക്കിയത്. പിന്നെ ഇതാ മീനൊക്കെ വെട്ടിയെടുക്കുന്നുണ്ട്. അയല പെട്ടെന്ന് പെട്ടെന്ന് വെട്ടിയെടുക്കാം, വേഗം കറിയാക്കാം. അപ്പം ഇന്ന് ഉച്ചയ്ക്ക് അയലക്കറിയും പൊരിച്ചതും, അതിൻ്റെ കുറച്ച് പൊരിച്ചതും ചോറുണ്ണുന്ന വീഡിയോ ഒക്കെ എടുത്തിരുന്നു. പക്ഷേ അതെൻ്റെ ഗ്യാലറിയിൽ നിന്ന് കുറേ മിസ്സായി പോയിട്ടുണ്ട് കേട്ടോ വീഡിയോസ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഇത് കുറച്ച് ദിവസങ്ങൾ മുന്നേ എടുത്തു വെച്ച വീഡിയോ ആണ്. സമയത്തിൻ്റെ ഞാൻ പുതിയൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ടല്ലോ, പിന്നെ ചെടി, അതിൽ ഞാൻ കുറച്ച് അതിലേക്ക് പോകുന്നുണ്ട്. അതുകൊണ്ട് എങ്കിലും ഞാൻ ഇതിൽ വരും കേട്ടോ, വരാതിരിക്കില്ല. പക്ഷേ അതിൻ്റെ ഒരു കുറച്ച് സെയിൽ വീഡിയോ ഒക്കെ ഇടണമായിരുന്നു എനിക്ക്, അതിൻ്റെ ആവശ്യാർത്ഥമായിരുന്നു കേട്ടോ. എല്ലാം നമുക്ക് വേണ്ടുന്നതാണല്ലോ, നമുക്ക് ഏത് മേഖലയിൽ കൈ വെക്കണം എന്ന് ഉള്ളൊരു, ഞാനങ്ങനെയാട്ടോ. നമ്മൾ വെറുതെ ഒന്നിൽ തന്നെ ചിന്തിക്കാതെ പലതിലേക്കും നമ്മൾ ചിന്തിച്ച് തുടങ്ങുമല്ലോ, ജീവിതം അങ്ങനെയാണല്ലോ. അപ്പം അതിലൊന്നാട്ടോ സൃഷ്ടി, ഞാൻ പുതിയതായിട്ട് സൃഷ്ടിച്ചൊരു ചാനലാട്ടോ.
അപ്പം ഇതാ മീനൊക്കെ വെട്ടി ഏകദേശം ഇവിടെ കഴിയാനായിട്ടുണ്ട്.
ഇനി ഒന്നിലേക്ക് ഇടണമേ, ഒന്നിലേക്ക് ഇടണം.
ഞാനിങ്ങനെ കൈ പിടിച്ചൊക്കെ വേഗം വെട്ടു കേട്ടോ.
ഇത് കോഴിക്ക് കൊടുക്കാൻ എടുത്ത് വെക്കണോ?
കട്ടിംഗ് ബോർഡോ ഇതൊന്നും എടുക്കില്ല.
വടി കാണിക്കണേ, എന്റെ കൈക്കിട്ട് കൊടുക്കും.
ഇത്രയും കാര്യങ്ങൾ എൻ്റെ അടുത്തുള്ള ടൂൾസ് ഇത് വെച്ച് ഞാൻ വേഗം വേഗം വെട്ടി മാക്സിമം അധികം ചട്ടിയിലെ പാത്രത്തിലൊന്നും ആക്കാതെ മീൻ വെട്ടി കഴുകി ഈ ഇതില്ലേ നമ്മുടെ കട്ടിംഗ് ബോർഡ് അതിലൊന്നും വെച്ച് മീൻ കട്ട് ചെയ്യില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ അതിൽ മീനിൻ്റെ മണമാകുമ്പോൾ പിന്നെ നമുക്കത് ഇരട്ടി ഭാരമാവും. ഈ കത്തി ഇത് ഉപയോഗിച്ച് ഞാൻ എത്ര പെട്ടെന്ന് മീൻ വെട്ടിയെടുക്കാവോ അത് ചട്ടിയിലാക്കി വേഗം കറിയാക്കി അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പം ഇത്രയും കാര്യങ്ങൾ മതി കേട്ടോ എനിക്ക് മീൻ വെട്ടാൻ. അങ്ങനെ മീനൊക്കെ വെട്ടി കഴിഞ്ഞിട്ടുണ്ട്. അമ്മ വീഡിയോ ഒക്കെ വാച്ച് ചെയ്യുന്നുണ്ട്, എങ്ങനെയൊക്കെയാണ് ക്ലിയർ ഉണ്ട്. പക്ഷെ കുറച്ച് ഇരുട്ടായിരുന്നു കേട്ടോ, നല്ല സൺലൈറ്റ് ആയിരുന്നു പുറത്ത്. അതുകൊണ്ട് അത്രയൊരു ക്ലാരിറ്റി പോരാ. എങ്കിലും പറ്റുന്നതൊക്കെ വെട്ടത്തിൽ പറ്റുന്നതൊക്കെ പോലെ വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ വെട്ടി ഒഴിക്കുന്ന ഈ വെള്ളം നമ്മുടെ പച്ചക്കറി അവിടെയാണ്. തക്കാളിയുണ്ട്, വെണ്ട, വഴുതന എന്ന് വേണ്ട എല്ലാ പച്ചക്കറികളും നട്ട് ചൂട് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മീൻ വെട്ടുന്ന വെള്ളം ഒക്കെ ഒഴിച്ചു കൊടുത്താൽ നല്ലതാട്ടോ ചെടികൾക്ക്. അതുകൊണ്ട് അതും ആയി മീൻ വെട്ടലുമായി. അപ്പോൾ ഇതൊക്കെയാണ് കൂട്ടുകാരെ ഇന്നത്തെ വിശേഷങ്ങൾ. ഇനിയും എനിക്ക് അടുത്തൊരു വീഡിയോ എടുക്കണം, എടുത്ത് വെച്ചിട്ടുണ്ട് ഒരു വീഡിയോയും കൂടി. അത് ഞാൻ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അധികം വൈകിക്കുകയില്ല, ഞാൻ വരാം കേട്ടോ ആ വീഡിയോ ഒക്കെ ആയിട്ട്.
ഇരുട്ടാലേ അറിയില്ല, എല്ലാം മനസ്സിലായിക്കോളൂ. രണ്ടെണ്ണം കഷ്ണം വറക്കാനെടുക്കാം.
അപ്പോൾ എല്ലാ വീഡിയോ കണ്ട് നിൽക്കുന്ന നിങ്ങളോട് ചോദിക്കുന്നത്, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു.
അയ്യോ, അതുകൊണ്ട് ചെടികൾക്ക് അത്രയും വെള്ളം കിട്ടി.
ക്രിസ്മസ്, തണുപ്പ്, I love you December, നിനക്കെന്ത് ഭംഗി എന്ന് പറഞ്ഞാൽ ഡിസംബറിന് എന്ത് ഭംഗിയല്ലേ. ഈ ഭംഗിയും ഈ കുളിരും ഈ ഭയങ്കര സന്തോഷകരമായ ദിവസങ്ങളും എല്ലാവർക്കും നന്മയുടെയും സമൃദ്ധിയൊക്കെ ഉണ്ടാകട്ടെ എന്നും എല്ലാവർക്കും നല്ലൊരു ക്രിസ്മസിനെ വരവേൽക്കാനും പിന്നെ നമ്മുടെ ന്യൂ ഇയർ ഒക്കെ എല്ലാവരും മനസ്സിന് നല്ല നല്ല അനുഭവങ്ങളും കാഴ്ചപ്പാടുകളൊക്കെ നിറയട്ടെ എന്നൊക്കെ ഞാൻ ഈ അവസരത്തിൽ വിചാരിക്കുക കേട്ടോ. ഒപ്പം കൂട്ടുകാരൊക്കെ ആരേലും സബ്സ്ക്രൈബും ലൈക്കും ഒക്കെ ചെയ്യുക, കമൻറ്റൊക്കെ അറിയിക്കുക കേട്ടോ. ചേച്ചിക്കുട്ടിക്ക് കമൻസൊക്കെ കാണാനും നിങ്ങളുടെ ഒപ്പം എത്താനും ഒക്കെ എനിക്ക് ഭയങ്കര ആഗ്രഹം. ആരൊക്കെയാണ് എൻ്റെ വീഡിയോ കണ്ടതെന്ന് ഒന്ന് മെൻഷൻ ചെയ്തേക്കണേ, ഒന്ന് കമൻറ്റിലൂടെ കേട്ടോ. എനിക്കിങ്ങനെ പറയാൻ നിർവാഹമുള്ളൂ, നിങ്ങളുടെ അടുത്തെത്തി വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം നിങ്ങൾ ആവശ്യത്തിനനുസരിച്ച് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. പിന്നെ ഉലുവാപ്പൊടി ഇട്ടു. സൂപ്പർ ടേസ്റ്റി അയല. ടേസ്റ്റ് നമുക്ക് ഉണ്ടാക്കാനേ പറ്റുള്ളൂ കേട്ടോ. മീനധികം ടേസ്റ്റൊന്നുമില്ല. നമ്മൾ ചേർക്കുന്ന പൊടികളുടെയൊക്കെയും രുചിയും കൂട്ടുകൊണ്ടും ഒക്കെയാണ് ഇപ്പം മീൻ നമ്മൾ നന്നാക്കിയെടുക്കുക. കറിയാണേലും പൊരിക്കുന്നതൊക്കെ ആണേലും നമ്മൾ മാക്സിമം ജിഞ്ചർ ഗാർലിക് പേസ്റ്റും പിന്നെ കുരുമുളക് പൊടിയും ഒക്കെ ഇട്ട് മീൻ കറി എത്ര മാക്സിമം നന്നാക്കിയെടുക്കാൻ പറ്റുമോ, ചാറിനൊക്കെ രുചി കൂട്ടിയെടുക്കാൻ പറ്റുമോ അതാ. പിന്നെ അമ്മയാണ് മീൻ പൊരിക്കുന്നത്. അപ്പോഴത്തേക്കും ഞാൻ കുളിക്കാനും, അല്ല കുളിക്കാനല്ല, നമ്മുടെ ചെടിയും കൂടി ഒന്ന് മണ്ണിൽ വെക്കേണ്ട ഒരാവശ്യമുണ്ട്. ചെടികൾ കൊണ്ടുവന്നാലേ അത് വേഗം ഒന്ന് കുഴിച്ചിടണം, ഇല്ലെങ്കിൽ അതിന് വാട്ടം തട്ടും.
ഇനി ഒന്ന് നട്ടിട്ട് വരാം.
അപ്പം ഞാൻ നേരെ അതിലേക്കും കൂടി പോയി അത് കഴിഞ്ഞിട്ട് വേണം ഇനി ബാക്കി കാര്യങ്ങൾ.
ഉമ്മീദ് പോട്ടി മിക്സ് തയ്യാറാക്കി ചെടി നടാൻ പോവാട്ടോ.
അപ്പം എല്ലാവർക്കും thanks for watching. Thank you so much. Till then take care.